സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പതിമൂന്ന് കാനാൻ ദേശം ഒറ്റ നോക്കുന്നു കർത്താവ് മോശയോട് അരുളി ചെയ്തു ഞാൻ ഇസ്രായേലിന് നൽകുന്ന കാനാൻ ദേശം ഒറ്റ നോക്കാൻ ഓരോ ഗോത്രത്തിലും നിന്ന് ഓരോ നേതാവിനെ അയയ്ക്കുക കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് പാരാൻ മരുഭൂമിയിൽ നിന്ന് മോശ അവരെ അയച്ചു അവർ ഇസ്രായേലിലെ തലവന്മാരായിരുന്നു അയച്ചത് ഇവരെയാണ് റൂബൻ ഗോത്രത്തിൽ നിന്ന് സക്കൂറിൻ്റെ മകൻ ഷമ്മുവ ഷുമോൻ ഗോത്രത്തിൽ നിന്ന് ഹോറിയുടെ മകൻ ഷാഫാത്ത് യൂത ഗോത്രത്തിൽ നിന്ന് യഫുനയുടെ മകൻ കാലിബ് ഇസാക്കർ ഗോത്രത്തിൽ നിന്ന് ജോസഫിൻ്റെ മകൻ ഈഗാൽ ഇബ്രാഹിം ഗോത്രത്തിൽ നിന്ന് നൂനിൻ്റെ മകൻ ഹൊഷയ ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് റഫുവിൻ്റെ മകൻ പൽത്തി സെബുലൂൺ ഗോത്രത്തിൽ നിന്ന് സോദിയുടെ മകൻ ഗദ്ദിയേൽ ജോസഫിൻ്റെ മനാസയുടെ ഗോത്രത്തിൽ നിന്ന് സൂസിയുടെ മകൻ ഗദ്ദി ദാൻ ഗോത്രത്തിൽ നിന്ന് ഗമല്ലിയുടെ മകൻ അമിയേൽ ആഷിയർ ഗോത്രത്തിൽ നിന്ന് മിഖായിലിൻ്റെ മകൻ സെത്തൂർ നഫ്താലി ഗോത്രത്തിൽ നിന്ന് വാഫസിയുടെ മകൻ നൌബി ഗാദ് ഗോത്രത്തിൽ നിന്ന് മാക്കിയുടെ മകൻ ഗബുവേൽ ദേശം ഉറ്റുനോക്കാൻ മോശ അയച്ചവരാണ് ഇവർ നൂനിൻ്റെ മകൻ ഹോഷയ്ക്കാ ഹോഷയക്കി മോശ ജോഷ എന്ന് പേര് കൊടുത്തു ചാരവൃത്തിക്ക് അയക്കുമ്പോൾ മോശ അവരോട് ഇങ്ങനെ പറഞ്ഞു ഇവിടെ നിന്ന് നെഗബിലേക്കും തുടർന്ന് മലപ്രദേശത്തേക്കും പോകുവിൻ നാട് ഏത് വിധമുള്ളതാണ് അവിടുത്തെ ജനങ്ങൾ ശക്തരോ ബലഹീനരോ അവർ എണ്ണത്തിൽ കുറവോ കൂടുതലോ അവർ വസിക്കുന്ന സ്ഥലം നല്ലതോ ചീത്തയോ അവർ വസിക്കുന്ന നഗരങ്ങൾ വെറും കൂടാരങ്ങളോ മതിൽ കെട്ടിയുറപ്പിച്ചതോ ഭൂമി ഫലപുഷ്ടിയുള്ളതോ അല്ലാത്തതോ വൃക്ഷസമ്പത്തുള്ളതോ ഇല്ലാത്തതോ എന്ന് പരിശോധിക്കണം ധൈര്യം അവലംബിക്കുവിൻ ആ ദേശത്തു നിന്ന് കുറച്ച് ഫലങ്ങളും കൊണ്ടുവരണം മുന്തിരി പഴുത്തു തുടങ്ങുന്ന കാലമായിരുന്നു അത് അവർ പോയി സിൻ മരുഭൂമി മുതൽ ഹമാത്തിൻ്റെ കവാടത്തിനടുത്ത് റഹോബ് വരെയുള്ള പ്രദേശം രഹസ്യമായി നിരീക്ഷിച്ചു അവർ നെഗബ് കടന്ന് ഹെബ്രോണിലെത്തി അവിടെ അനാക്കിൻ്റെ പിന്തുടർച്ചക്കാരായ അഹിമാൻ ഷേഷ തൽമായി എന്നിവർ വസിച്ചിരുന്നു ഹെബ്രോൺ ഈജിപ്തിലെ സുവാനിനേക്കാൾ ഏഴു വർഷം മുമ്പ് പണിതാണ് അവർ എഷ്കോൾ താഴ്വരയിൽ നിന്ന് ഒരു മുന്തിരിക്കൊമ്പ് കുലയോടുകൂടെ മുറിച്ചെടുത്ത് രണ്ടു പേർ കൂടി തണ്ടിന്മേൽ പോന്നു കുറെ മാതളപ്പഴവും അത്തിപ്പഴവും അവർ കൊണ്ടുവന്നു ഇസ്രായേൽക്കാർ മുന്തിരിക്കുല മുറിച്ചെടുത്തത് നിമിത്തം ആ സ്ഥലത്തിന് എഷ്കോൾ താഴ്വര എന്നു പേരുകിട്ടി നാൽപ്പത് ദിവസത്തെ രഹസ്യ നിരീക്ഷണത്തിന് ശേഷം അവർ മടങ്ങി അവർ പാരാൻ മരുഭൂമിയിലുള്ള കാതഷിൽ വന്ന് മോശയെയും അഹ്റോനെയും ഇസ്രായേൽ ജനം മുഴുവനേയും വിവരം അറിയിച്ചു ആ ദേശത്തെ പഴങ്ങൾ കാണിക്കുകയും ചെയ്തു അവർ അവനോട് പറഞ്ഞു നീ പറഞ്ഞയച്ച ദേശത്ത് ഞങ്ങൾ ചെന്നു പാലും തേനും ഒഴുകുന്നതാണ് അത് ഇതാ അവിടുത്തെ പഴങ്ങൾ എന്നാൽ അവിടുത്തെ ജനങ്ങൾ മല്ലന്മാരാണ് പട്ടണങ്ങൾ വളരെ വിശാലവും കോട്ടകളാൽ ചുറ്റപ്പെട്ടതുമാണ് മാത്രമല്ല അനാക്കിൻ്റെ വർഗക്കാരെയും ഞങ്ങൾ അവിടെ കണ്ടു അമലേക്കർ നെഗബിലും ഹിത്യരും ജബൂസ്യരും അമോര്യരും പർവ്വതങ്ങളിലും കാനാന്യർ കടലോരത്തും ജോർദാൻ തീരത്തും വസിക്കുന്നു മോശയുടെ ചുറ്റും കൂടിയ ജനത്തെ നിശബ്ദരാക്കിയിട്ട് കാലം പറഞ്ഞു നമുക്ക് ഉടനെ പോയി ആ ദേശം കൈവശപ്പെടുത്താം അത് കീഴടക്കാനുള്ള ശക്തി നമുക്കുണ്ട് എന്നാൽ അവിടുത്തെ ജനങ്ങളെ കീഴ്പ്പെടുത്താൻ നമുക്ക് കഴിവില്ല അവർ നമ്മളേക്കാൾ ശക്തന്മാരാണ് എന്ന് അവനോടുകൂടെ പോയിരുന്നവർ അഭിപ്രായപ്പെട്ടു അങ്ങനെ തങ്ങൾ കണ്ട സ്ഥലത്തെക്കുറിച്ച് ജനത്തിന് തെറ്റായ ധാരണ നൽകിക്കൊണ്ട് അവർ പറഞ്ഞു ഞങ്ങൾ ഒറ്റ നോക്കിയ ദേശം അവിടെ വസിക്കാൻ ചെല്ലുന്നവരെ വിഴുങ്ങിക്കളയുന്നതാണ് ഞങ്ങൾ അവിടെ കണ്ട മനുഷ്യരോ അതികായകന്മാർ നെഫിലിമിൽ നിന്ന് വന്ന അനാക്കിൻ്റെ മല്ലന്മാരായ മക്കളെ അവിടെ ഞങ്ങൾ കണ്ടു അവരുടെ മുമ്പിൽ ഞങ്ങൾ വെറും വിട്ടിലുകളാണെന്ന് ഞങ്ങൾക്ക് തോന്നി അവർക്ക് ഞങ്ങളെക്കുറിച്ച് അങ്ങനെ തന്നെ തോന്നിയിരിക്കണം ദൈവവചനമാണ് നാം കേട്ടത്